ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Mango കൊണ്ട് അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ പുഡിങ് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ പുഡിങ് ഉണ്ടാക്കാനായിട്ട് ഞാൻ നാല് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങ തൊലി ചെത്തി മുറിച്ചെടുക്കാം. ഇതിലേക്ക് വിപ്പിംഗ് ക്രീം വേണം. ഞാൻ അൽമറായിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. നാട്ടിൽ നിങ്ങൾ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീം വാങ്ങിച്ചാൽ മതി. അത് എഗ് ബീറ്റർ കൊണ്ട് അടിച്ചെടുത്താൽ പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യത്തിന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വിപ്പിംഗ് ക്രീം മധുരമില്ലാത്തതാണ്, അതുകൊണ്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കണം. റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീം ആകുമ്പോൾ അതിന് മധുരം ഉണ്ടാകും. മാജി മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം മാങ്ങൻ്റെ അണ്ടിയും അവൾ കഴിക്കുന്നുണ്ട്. അപ്പം മാങ്ങാ കഷ്ണങ്ങൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ പ്യൂരി ഉണ്ടാക്കാം. കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ അവിടെ മാറ്റിയും വെക്കാം. അൽമറായിൻ്റെ വിപ്പിംഗ് ക്രീമിൽ മധുരമില്ലാത്തതുകൊണ്ട് ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് അര ടിന്നാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി മിൽക്ക് മെയ്ഡ് നമുക്ക് ഈ പുഡിങ്ങിന് ആവശ്യമായിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കാം. അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇത് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ കുറച്ചൊരു കൺസിസ്റ്റൻസി ലൂസായിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല. അത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടി തണുത്ത് സെറ്റായിട്ട് വന്നോളും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മിൽക്ക് മെയ്ഡ് ഒഴിച്ച വിപ്പിംഗ് ക്രീമിൽ പകുതി മാറ്റി വെച്ച് അതിലേക്ക് നമ്മുടെ മാംഗോ പ്യൂരി ഇട്ട് കൊടുക്കണം. ഈ മാംഗോ പ്യൂരിന്ന് കുറച്ച് ഞാനവിടെ ഡെക്കറേഷന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. മാംഗോ പ്യൂരി ഇട്ട് കൊടുത്ത വിപ്പിംഗ് ക്രീം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഓൾറെഡി മിൽക്ക് മെയ്ഡ് ഇട്ടതുകൊണ്ട് ഇത് മധുരമുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ക്രീമാണ്. ഇത് നല്ല തിക്കായിട്ടുള്ള ക്രീമാണ്. നിങ്ങൾ നാട്ടിൽ അമൂലിൻ്റെ ഒക്കെ ഫ്രഷ് ക്രീം എടുത്താൽ മതി. ഈ ക്രീം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മാംഗോ പീസസിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു ടിന്ന് തിക്ക് ക്രീം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ക്രീമിലും സ്വീറ്റ്നെസ് ഇല്ല, അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡിൻ്റെ കാല് ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാൽ ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഈ മിക്സ് ചെയ്ത് മാറ്റി വെച്ചതൊക്കെ ഞാൻ നേരെ ഫ്രിഡ്ജിലേക്കാണ് കയറ്റി വെച്ചിട്ടുള്ളത്, കാരണം ഇതിൻ്റെ തണുപ്പ് പോകണ്ടെന്ന് കരുതിയിട്ട്. ഇനി നമുക്ക് പാലിൻ്റെ ഒരു മിക്സ് കൂടി വേണം. അതിനായിട്ട് നല്ല ക്രീം ഉള്ള പാലെടുക്കാം. ഒരു അര ഗ്ലാസ് പാലെടുത്താൽ മതി. അതിലേക്ക് ഞാൻ ഇവാപ്പറേറ്റഡ് മിൽക്ക്, ബോണി മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടിന്ന് ബോണി മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നാട്ടിൽ മിൽക്കും മിൽക്ക് മെയ്ഡും ഷുഗറും മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഞാനിവിടെ എൻ്റെ അടുത്ത് ബോണി മിൽക്ക് ഉള്ളതുകൊണ്ട് എടുത്തതാണ്. ഇത് നിർബന്ധമൊന്നുമില്ല. വെറും പാലും പഞ്ചസാരയും അല്ലെങ്കിൽ പാലും മിൽക്ക് മെയ്ഡും മാത്രം മതി. ഇനി ബാക്കി വന്ന കാ ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മധുരം കുറവായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ബ്രെഡിൽ ബ്രെഡ് കുതിരാൻ വേണ്ടി ഒഴിക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾ സാദാ മിൽക്കും മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ സാദാ മിൽക്കും ഷുഗറും മാത്രം എടുത്താൽ മതി. ഇവിടെ ഞാൻ വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ സ്ലൈസുള്ള ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് വേണം ഈ പുഡിംഗ് ഉണ്ടാക്കാൻ എടുക്കാൻ. ഇനി നമുക്ക് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പുഡിംഗ് ഡിഷിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ ബ്രെഡ് പീസസും നമ്മുടെ പുഡിംഗ് ഡിഷിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല ഫില്ലായിട്ട് വെച്ച് കൊടുക്കണം. മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഫില്ലാക്കി വെച്ച് കൊടുത്താൽ മതി. ബ്രെഡ് കൊണ്ട് നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് സോക്കാക്കി എടുക്കണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുക. അതുകൊണ്ടാണ് പാലും പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ മിക്സാക്കി ഞാൻ വെച്ചിട്ടുള്ളത്. ഈ ബ്രെഡ് ഒന്ന് സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇത് ഒക്കെ ലെവൽ ചെയ്ത് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മുടെ മിക്സാക്കി വെച്ചിട്ടുള്ള മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, പാലും മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. മിൽക്ക് പാകത്തിന് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുതിർത്തെടുക്കാം. ബ്രെഡിലേക്ക് ഇതുപോലെ മിൽക്ക് ഒഴിച്ച് കുതിർത്തെടുത്താൽ ആ പുഡിങ് കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണ്. നമ്മൾ മിൽക്ക് കേക്കൊക്കെ കഴിക്കൂലേ, ട്രസ്ലെച്ചസ് കേക്കൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് ഇത് കഴിക്കുമ്പോൾ കിട്ടും. ബ്രെഡിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാത്ത വിധത്തിലായിരിക്കും ഇങ്ങനെയുള്ള മിൽക്ക് ഒഴിക്കുമ്പോൾ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാംഗോ പ്യൂരി ഇട്ട് വിപ്പിംഗ് ക്രീം റെഡിയാക്കി വെച്ചിരുന്നില്ലേ, ആ mango puree whipping cream mix ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒരുപോലെ ആക്കിയെടുക്കണം. ഇതെല്ലാം കൂടി ബ്രെഡിലേക്ക് ഇങ്ങോട്ട് ചേരുമ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പരുവത്തിലായിരിക്കും ഈ പുഡിങ് ഉണ്ടാവുക.
ഇപ്പം നാട്ടിൽ മാങ്ങൻ്റെ നല്ല സീസണാണല്ലോ, എല്ലായിടത്തും മാങ്ങ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ലെയറായിട്ട് നമ്മൾ മാംഗോ പീസസിൽ ക്രീം ആക്കി മിൽക്ക് മെയ്ഡും ഒഴിച്ച് മിക്സാക്കി വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് അവിടാടെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇടയിൽ ഈ പുഡിങ്ങിൻ്റെ ഇടയിൽ മാംഗോ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ പുഡിങ്ങിന് ഉണ്ടാവുക. ഈ പുഡിങ് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ കഷ്ണമായിട്ട് മുറിച്ചാൽ കിട്ടുന്ന ഒരു പരുവല്ല ഉണ്ടാവുക. കാരണം നമ്മൾ ഇതൊക്കെ നന്നായിട്ട് കുതിർത്തെടുത്തിട്ടാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഇതൊരു കുഴഞ്ഞ പരുവത്തിലായിരിക്കും പുഡിങ് ഉണ്ടാവുക. ഇനി ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ വിപ്പിംഗ് ക്രീം കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ട്, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. ഞാനത് നേരെ ഫ്രീസറിലേക്ക് എടുത്തു വെക്കും. ഫ്രീസറിൽ ഒരു മണിക്കൂർ വെക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് സെറ്റായിട്ട് വന്നോളും. നിങ്ങളെപ്പോഴും വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ എഗ് ബീറ്റർ കൊണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പുഡിംഗ് ഡിഷ് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന രണ്ട് ബ്രെഡ് ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് വട്ടത്തിൽ മുറിച്ചെടുക്കുകയാണ്. അതിനി നമ്മൾ ഗ്ലാസ്സിലേക്കാണ് സെറ്റ് ചെയ്യാൻ പോണത്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാം. റൗണ്ട് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ എങ്ങനെ വെറുതെ മുറിച്ചിട്ട് കൊടുത്താലും മതി, ഒന്നും ആരും അറിയാൻ പോണില്ല. കാരണം നമ്മളത് കഴിക്കുമ്പോൾ അതെല്ലാം കൂടി മിക്സ് ആയിട്ടാണല്ലോ കഴിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് മുറിച്ചെടുത്തുന്നുള്ളൂ. ഇനി ഈ റൗണ്ട് പീസ് നമ്മുടെ ഗ്ലാസ്സിലേക്ക് അമർത്തി പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കാണുന്നില്ല, അടിയിലേക്ക് റൗണ്ട് ആയാലും വെറുതെ മുറിച്ചിട്ട് കൊടുത്താലും ഒന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ വെറുതെ ബാക്കി വന്നാൽ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഗ്ലാസ്സിലേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മുടെ പാലിൻ്റെ മിക്സും ബാക്കിയുണ്ട്. ഇനി ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ പാലിൻ്റെ മിക്സ് ഒഴിച്ച് ഈ ബ്രെഡൊന്ന് കുതിർത്തെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മാംഗോ പ്യൂരി ഇട്ട് വിപ്പിംഗ് ക്രീം ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും ബാലൻസ് വന്നിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ മാംഗോ പ്യൂരി ഇട്ട വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് സ്ലൈസും കൂടി വെച്ച് കൊടുത്ത് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മേലെ നമ്മുടെ മിൽക്ക് മിക്സ് ഒഴിച്ച് അത് ഒന്ന് കുതിരാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ആ ബ്രെഡിലേക്ക് ഒന്ന് ഇറങ്ങി ചെല്ലട്ടെ. അതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും മാംഗോ പ്യൂരിൻ്റെ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഭാവനക്കനുസരിച്ചും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യും ഒക്കെ ചെയ്യാം. ഇപ്പോൾ കുറച്ച് മിൽക്ക് അധികമായി പോയിട്ടുണ്ട്, ഞാൻ കുറച്ച് കോരിയെടുത്ത് കളയുന്നുണ്ട്. ഒരുപാട് മിൽക്കിൻ്റെ ആവശ്യമില്ല, അപ്പം നല്ല വെള്ളം പോലെ ആയിപ്പോകും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാംഗോ പ്യൂരി ഇട്ട് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിൽ മാംഗോ പീസസ് വെച്ച് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക്.
ഞാൻ എപ്പോഴും ഇങ്ങനെ പുഡിങ്ങും കേക്കും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ബാലൻസ് വന്നാൽ ഇതുപോലെ ഗ്ലാസ്സിൽ നല്ല ജാറിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ വെക്കാറുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, നമുക്ക് എളുപ്പത്തിൽ കുറേശ്ശെയായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിത് രണ്ട് ഗ്ലാസ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ കുറച്ച് സമയം വെച്ചിട്ടുള്ള നമ്മുടെ പുഡിംഗ് ഡിഷ് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് കവർ ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നിങ്ങൾ വെക്കാൻ. ഞാൻ സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി വന്ന മാംഗോ പ്യൂരി ഞാൻ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഇത് വരച്ചെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു സ്റ്റിക്ക് എടുത്തിട്ട് ക്രിസ് ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, നല്ലൊരു ഡിസൈനായിട്ട് വരും. നമ്മൾ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല ഇതുപോലെ ഒരു ഡിസൈൻ കിട്ടുന്നത്. നല്ല എളുപ്പത്തിലാണ് ഈ ഡിസൈൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. വളരെ എളുപ്പത്തിൽ ആ ക്രീമിൻ്റെ വൈറ്റും മാംഗോൻ്റെ മഞ്ഞ കളറും ചേർന്ന് നല്ലൊരു ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള ഡിസൈൻ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിന് കുറേ പണിയെടുക്കണ്ടല്ലോ. കേക്കിലായാലും പുഡിങ്ങിലായാലും ഈ ഡിസൈൻ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേക്കിലൊക്കെ നമ്മൾ വിപ്പിംഗ് ക്രീം കൊണ്ട് കുറേ പാടുപെട്ടിട്ടല്ലേ ഡിസൈനൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനേക്കാളും എത്രയോ സിമ്പിളാണ് ഈ ഡിസൈൻ. കണ്ടാൽ നല്ല ലുക്കും തോന്നും. കണ്ടാൽ വിചാരിക്കും ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന്. ഇപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ ഡിസൈനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാൻ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ഒരു ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് രണ്ട് സ്ലൈസ് മാംഗോ കിട്ടിയിട്ടുണ്ട്. ഞാനിതുപോലെ പീസസ് ആക്കി എടുത്തിട്ടുണ്ട് ആ മാംഗോ. ഈ മാംഗോ പീസസ് ഞാൻ ഈ പുഡിങ്ങിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കവർ ചെയ്ത് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേന്നാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. പിറ്റേന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല, നമുക്കിങ്ങനെ കോരിയെടുക്കാനേ പറ്റുള്ളൂ. അടിയിലുള്ള ബ്രെഡും കൂടി കിട്ടുന്ന വിധത്തിൽ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you all.